الحمد لله الذي هدانا لهذا وما كنا لنهتدي لولا أن هدانا الله أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم وأجعل لي لصان صدق في الآخرين وأجعلني من ورثة جنة النعيم وأغفر لي إنه كان من الظالمين ولا تخزني يوم يبعثون يوم, يوم لا ينفع مال ولا بنون إلا من نفي الله بقلب سليم وأزلفت الجنة للمتقين وبرزت الجحيم للغافلين وقيل لهم أين ما كنتم تعبدون من دون الله هل ينصرونكم أو ينتصرون وكبكبوا فيها هم والغالب والغابون وجنود إبليس أجمعين وجنود إبليس وجنود إبليس وجنود أجمعون إبليس <سؤال> قالوا هم فيها يختصمون تالله إن كنا لفي ضلال مبين إذ نصليكم برب العالمين وما أضلنا إلا المجرمون وما لنا وما لنا من شافعين ولا <مع فلنا> صديق حميم فلولا كان فلولاك كا فلو أن لنا كرة فتكون من المؤمنين إن في ذلك لآية وما كان أكثرهم مؤمنين وإن ربك لهو العزيز الرحيم كذبت قوم نوح المرسلين إذ قال لهم أخوهم قلوه لا تتقون إني لكم رسول أمين فاتقوا الله وأطيعون وما أسألكم عليه من أجر إلا على رب العالمين فاتقوا الله وأطيعون قالوا أنؤمن لك واتبعك الأرذلون െറ സൂറത്ത് ഷഹായിലെട്ടാമത്തെ അല്ല എൺപത്തിനാലാമത്തെ ആയത്താണ് ഇന്ന് നമ്മൾ പറഞ്ഞത് ഈ സുഹൃത്ത് അലൈഹു ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തുക്കളിൽ ഒന്നാണ് രബിയുടെ ഏറ്റവും ചെറിയ ആയത്തുകൾ ഉൾക്കൊള്ളുന്ന ഒരു അധ്യായമാണ് ഇത് നൂറ്റി പതിനൊന്നാമത്തെ അധ്യായം വരെയാണ് ഇന്ന് നമ്മൾ എടുക്കുന്നത് അള്ളാഹു സുഹാൻ താര ഓമിനിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞുപോയ പ്രവാചകന്മാരെ എല്ലാം സംക്ഷിപ്തമായി വിവരിച്ചു കൊടുക്കുന്ന ഒരു സൂറത്താണ് ഈ സൂറത്ത് എല്ലാ പ്രവാചകന്മാരെ പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല ഒഴുകാൻ പരാമർശിച്ച പ്രവാചകന്മാരും ഏതാണ്ട് ഇരുപത്തഞ്ച് പ്രവാചകന്മാരുണ്ട് എന്നാൽ ആ പ്രവാചകന്മാരിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂസാ നബി ഇബ്രാഹിം നബി ഫൂദ് നബി സാലിഹ് നബി അങ്ങനെ തുടങ്ങിയുള്ള ചില പ്രവാചകന്മാരെ പറ്റി മാത്രമാണ് ഈ സ്വന്തത്തിൽ പരാമർശിക്കുന്നത് ഇബ്രാഹിം നബിയുടെ ചരിത്രവും മൂസാ നബിയുടെ ചരിത്രവും ഈ ആയത്തിൽ പറഞ്ഞു ഇനി പറയുന്നത് ഇബ്രാഹിം നബിയുടെ ചരിത്രത്തിൽ തന്നെ കുറച്ചുകൂടി ഭാഗമായി അവസാന ഇന്ന് അവസാനിക്കുന്നത് നോഹി നബിയുടെ അവസാനത്തെ കഥയുമാണ് അള്ളാഹ് സുബഹാന ഹൊത്താര ഈ നിയമങ്ങളെല്ലാം ഈ ചരിത്രങ്ങളെല്ലാം വിശദമായി പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ ഉൾക്കൊള്ളാനും നമുക്ക് തോഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒജിയാൽ നീ വായിക്കുക നീ നീ ഓർക്കുക ഒജിയാൽ നീ നീ പൂർണ്ണമായി പാരായണം ചെയ്യുക ധാരാളം ആക്കിയ നീ ആക്കുക ഉണ്ടാക്കിയെടുക്കുക നിസാന സ്ഥിതി

ഉണ്ടാക്കിയ കീർത്തി ഉണ്ടാക്കിയ ഉണ്ടാക്കിയതാണ് ഈ ആയത്തുകളല്ല സൽകീർത്തി ഉണ്ടാക്കിയ ആയത്തുകളാണ് ഇത് പഠിക്കുക എന്ന് അസാഹുത്തരം പറയുന്നു ഒജാലിനി നിങ്ങൾ വായിക്കുക മീൻ വറസത്തി ജനനത്തിൻറെയും അനുഗ്രഹിതമായ സ്വർഗത്തിൽ നിന്നുള്ള അവസാനം അവസാനം അതിന്റെ പറ്റി പറയുക ഒജാലിനി എന്നെ നിങ്ങളാക്കണം മീൻ വറസത്തി ജനനത്തിനിറയും അനുഗ്രഹിതമായ സ്വർഗത്തിൻ്റെ അവകാശം അത് പറയുക ഈ ജന്മത്തിൻ്റെ ഇറയും അനുഗ്രഹീതമായ സ്വർഗത്തിൻ്റെ അവകാശികളാണ് അവകാശികളെ പറ്റി പറയുക സ്വർഗത്തിൻ്റെ അവകാശികളെ പറ്റി പറയുക പൊത്തക്കൂ നീ എന്നെ നിങ്ങൾ സൂക്ഷിക്കുകയും ചെയ്യുക എന്നാണ് പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഓഫിറിലി അബി നിങ്ങൾ എന്നെ എൻ്റെ പിതാവിനെ പിതാവിനെപ്പറ്റി അവർ പറഞ്ഞു കൊടുക്കുക ഓഫിറിലെ അബി എൻ്റെ പിതാവിനെ പറ്റി പറഞ്ഞു കൊടുക്കുക ആരാ ഇബ്രാഹിം അബിയ പറഞ്ഞത് ഓഫിർലി അബി എൻ്റെ പിതാവിനെ പിതാവിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുക ഇന്നഹു കാലമിന്റെ സാധിപ്പ് ഇന്നഹു കാലമിലെ വാലിയിൽ അവർ അദ്ദേഹം പൂർണ്ണമായും അള്ളാഹുൻ്റെ വഴിപെ വഴിപഴച്ചവനായിരുന്നു ഇന്നഹുഖാന അവനായിരുന്നു ഇന്നിൻ വഴിപഴച്ചവനായിരുന്നു അള്ളാഹു സുബാനുഹദ് നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ജീവിതത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി പണിയെടുത്ത പ്രവാചകന്മാരിൽ ഒരാളാണ് അദ്ദേഹം അപ്പം ഇന്നഹു കാലം ഇന്നഹുഖാൻ ഓഫീസിൻ്റെ അബി എൻ്റെ പറ്റി പറഞ്ഞു കൊടുക്കുക മിന സാധ്യതയിൽ അദ്ദേഹം നാലിയിൽ വഴിപെളച്ചവരുടെ കൂട്ടത്തിലായിരുന്നവർ അദ്ദേഹം ഇബ്രാഹിം അബിയുടെ മാപ്പയാണെങ്കിലും അദ്ദേഹം ആസർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞിട്ടുള്ളത് അദ്ദേഹത്തിന്റെ പിതാക്കന്മാർ ആസർ ഇബ്രാഹിമിൻ്റെ പിതാവിനെപ്പറ്റി അവർ പറഞ്ഞത് അപ്പോൾ അന്നഹുഖാനുള്ള നാലിയിൽ അവൻ വാലിമാണെന്നും വഴിപെളച്ചവനായിരുന്നു അത് നീ അവർക്ക് പറഞ്ഞു കൊടുക്കുക എന്ന് അള്ളാഹു സുഹാൻ മുൻ തലം പറയുകയാണ് ഒരാ തുമി എന്നെ നിങ്ങൾ അപമാനിക്കരുത് പുനരുദ്ധരിക്കപ്പെടുന്ന ദിവസം പുനരുദ്ധരിക്കപ്പെട്ട ദിവസം നിങ്ങൾ എന്നെ അപമാനിച്ചു കളയരുത് എന്നും അള്ളാഹു സുബാൻ തല പറയുകയാണ് ഇനി പറയുന്നു വ്യോമരായം ഒരു സമ്പത്ത് ഉപകരിക്കാത്ത ദിവസം ഒരാ ബനുവൻ മക്കളും ഉപകരിക്കാത്ത ദിവസം മക്കൾത്തും മക്കളും സമ്പത്തും ഒന്നും അപകരിക്ക ഒന്നും പ്രയോജനപ്പെടാത്ത രായംഭൾമാലും ഒരാ ബനുവിൻ മക്കളോ സന്താനങ്ങളോ ഒന്നും ഒരു പ്രയോജനം നാളാക്ക ദിവസങ്ങളെ ഓർക്കുക ഇല്ലാമൻ അത്തല്ലാഹ അള്ളാഹുനെ വന്നവരോഹിച്ച് സുരക്ഷിതമായ മനസ്സുമായി മനസ്സുമായി വന്നവരോഹിച്ച് അവർക്കൊന്നും ഒന്നും കിട്ടുകയില്ല ഇല്ലാമൻ അത്തല്ലാഹ് ശരിയും ശരിയും ഇല്ലാമൻ അത്തല്ലാഹ അള്ളാഹു അള്ളാഹു വന്നവരോഴിച്ച് സുരക്ഷിതമായ സുരക്ഷിതമായ ജന്നത്തു സ്വർഗം ഹൃദയുമായിരിക്ക അടുപ്പിക്കപ്പെടും മുത്തക്കിങ്ങൾക്ക് വേണ്ടി സ്വർഗം അടുപ്പിക്കപ്പെടും സ്വർഗം എല്ലാവരും നല്ലവരായ ആളുകൾക്ക് വേണ്ടിയാണല്ലോ ആണല്ലോ സ്വർഗ്ഗം അപ്പോൾ ഒതുവത്തിൽ ജന്നത്തു സ്വർഗം അടുപ്പിക്കപ്പെടും ഈ മുത്തീല മുത്തീകളായ ആളുകൾക്ക് വേണ്ടി സുരക്ഷിതമായി പടച്ചവര നിയമങ്ങളും നിർദ്ദേശങ്ങളൊക്കെ സൂക്ഷി ജീവിക്കുന്ന ആൾക്ക് ആളുകൾക്ക് വേണ്ടി അള്ളാഹുദല സ്വർഗ്ഗത്തെ അടുപ്പിക്കപ്പെടും അപ്പോൾ ബുരുദത്തിൽ ജഹയും നിരക നിരകത്തെ അവൻ അടുത്തുകൊണ്ടുവരികയും ചെയ്യും അത് വലിയ ഭാവിയിൽ മോശം മോശക്കാരായ ആളുകൾക്ക് വേണ്ടി വഴിതെറ്റിയ ആളുകൾക്ക് വേണ്ടി അള്ളാഹുദല പിന്നെ വഴിതെറ്റിയ ആളുകൾക്ക് വേണ്ടി അള്ളാഹു തൻ നരകത്തെ അകറ്റിക്കൊണ്ടുവരികയും ചെയ്യും അടുത്ത ആൾമിനികളായ മുത്തക്കികളായ ആളുകൾക്ക് സ്വർഗത്തെ അടുപ്പിച്ചു കൊണ്ടുവരുമെങ്കിൽ കൊണ്ടുവരുന്നുവെങ്കിൽ ബിരുദത്തിൽ ദഹയുമോ നരകത്തെ അവൻ കൊണ്ടുവരും അവൻ പിഴച്ച വഴിയിൽ വിപണിച്ചവർക്ക് നരകവും വെളിപ്പെടു വെളിപ്പെടുത്തപ്പെടും കൊണ്ടുവരിക്കും അലഹം അവരോടും അറിയപ്പെടും അവരോട് പറയപ്പെടും ഹൈനമാക്കുന്നതും നിങ്ങൾ എവിടെയായിരുന്നു എവിടെയാണ് നിങ്ങൾ ഉണ്ടായിരുന്നത് എന്ന് അള്ളാഹുദിക്കും നിങ്ങളെ സഹായിക്കുന്നവരായിരുന്നില്ലേ അവർ എന്താ സുറൂൺ അല്ലെങ്കിൽ നിങ്ങൾ വിടെ എന്ത് സിറു നിങ്ങൾ പോയവരായില്ലേ എന്ന് അള്ളാഹു അവർ ചോദിക്കും അവർ തള്ളി പിഴത്തപ്പെടും തള്ളി വീഴ്ത്തപ്പെടും ഫീഹ അവിടെ അൽഹാബൂൻ മോശക്കാരായ വഴിപയച്ചവരായ ആളുകൾ അവർക്ക് തള്ളി പിടുത്തപ്പെടുത്തപ്പെടും ഇബ്രീസാണ് ഇബ്രീസിൻ്റെ സൈന്യം അവരെല്ലാവരും ഇബ്രീസിൻ്റെ സൈന്യം എല്ലാവരും അവർ ഉണ്ടാ അവണ്ടാക്കപ്പെടും അവരെയും നരകത്തിലേക്കാണ് തള്ളപ്പെടുക കാരൂ അവർ പറയും ഫിഹ അവിടെ അവർ പൂർണമായും എഫ്തസിമോൻ കലഹിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളായിരിക്കും അവരവിടെ ഉണ്ടാകുക സത്യം ഇന്നാ കുന്ന തീർച്ചയായും ഞങ്ങൾ വ്യക്തമായ ദുർമാർഗ്ഗത്തിലായിരുന്നു ഞങ്ങൾ എന്നും പറയും ഇത് യുസഫ് ബീക്കും ഇതിൽ ബിക്കും നിങ്ങളെ നമ്മൾ നമ്മൾ പിന്നെ മോശക്കാരായി തുല്യരായി കണക്കാക്കപ്പെടും ലോകരക്ഷിതാവായ അള്ളാഹുവിന് അള്ളാഹു അള്ളാഹു കൊണ്ട് സത്യം നിങ്ങൾ യുസഫ്ലിക്ക് മീന സമ്മർദ്ദമായി കൊണ്ടുവരപ്പെടും ലോകരക്ഷിതാവായ അള്ളാഹുവിന് കൊണ്ടുവല്ലപ്പെടും നമ്മൾ നമ്മളൊരിക്കലും വഴികൾപ്പിക്കുകയില്ല അക്രമികളായ ആളുകളെ നമ്മൾ മാലനാമിൻ വഴികൾപ്പിക്കുകയില്ല നമ്മൾ ഒരിക്കലും ഷാഫി അകന്നു പോവുകയില്ല അകന്നു പോവുകയുമില്ല കുറ്റവാളികളായിട്ട് അകന്നു പോകുന്നവരുമല്ല ഇല്ലാതെ മുജലിമോൻ മുസ്ലിമീകളായ അക്രമികളായ ആളുകളല്ലാതെ പോകുകയും പേടനാമിൻ ഷാഫിയിൽ നിങ്ങൾ ശിപാർശ ചെയ്യാനില്ലാതെ ആരും ആരുമകും ഉണ്ടാവുകയില്ല വിഷാഫിയും തുജരായി ആരുമുണ്ടാവുകയില്ല ശിപാർശയാൽ മിക്കുന്നതിലുകളുണ്ടാവുകയില്ല വലാസതിക്കുന്ന ഭംഗിയും ഒരു സത്യസന്ധനുണ്ടാവുകയില്ല ഉറ്റവരായ ഉറ്റവരായ ആരും ഒരു ചങ്ങാസിയും അവിടും ഉണ്ടാവുകയില്ല പല അന്ന രനാ കടത്താൻ തീർച്ചയായും അവർ ഞങ്ങൾക്ക് കടത്താൻ ഒരു അടക്കമുണ്ടായിരുന്നുവെങ്കിൽ ിയൻ അപ്പോൾ അവർമ്മിനികളായിത്തീരും ഇന്ന ഫീതായിരിക്കാം തീർച്ചയായും ഇതിലുണ്ട് രാജ്യത്തെ ദൃഷ്ടാന്തങ്ങളുണ്ട് മോമിനിയൻ അവർ ഒരിക്കലും മോമിനികളായിരുന്നില്ല ജനങ്ങളിൽ കാണുമ്പോൾ അവരൊക്കെ മോമിനികളാണെന്ന് വിചാരിക്കും പക്ഷേ ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാടനുസരിച്ച് മോമിനികളായ ആളുകളെ വേർക്കാൻ വന്ന വേർ തിരിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞു അപ്പോൾ തെക്കൂല മിനൽ മോമിനിയൻ അവർ മോമിനികളായിരുന്നില്ല ഇന്നഫീദാലിക്കേരും പൂർണ്ണിഖി ആയത്തൻ ഉൽപ്പാദങ്ങളുണ്ട് മക്കാൻ അക്സർ ഹ്മൂമിയൻ അവരധികം മോമിനായിരുന്നില്ല വീരിൻ്റെ കാറ്റുപാടുകൾ വിശ്വാസം ഇല്ലെങ്കിൽ അമില്ല പരലോകത്ത് ഒരു പ്രയോജനവും ഉണ്ടാവുകയില്ല മക്കാൻ അക്സർ ഹുമിയൻ വൈനറബക്കതിർച്ചാസൻ ലഹു അൽ അസീദുൽ ഹക്കിയും അവൻ പൂർണ്ണമായും പൂർണ്ണമായും അവൻ പൂർണ്ണ പൂർണ്ണമായും അള്ളാഹുവിൻ്റെ ും കരുണാഭാതിയുമാണ് അവർ പറയും വിശ്വസിക്കില്ല ഞാൻ വാക്കലൂരി ആരാധ്യമാരെ മാത്രമാണ് എന്ന് പറഞ്ഞു കൊണ്ടും പറയപ്പെടും അതിലും അവർക്കൊന്നും കാണാൻ കഴിയുന്നില്ല അവരില്ലിരി ഒരു കൂലിയും ഇല്ല ഇന്ന അതിരില്ല അവരുടെ പ്രതിഫലം ഇല്ലാതെ മാത്രമാണ് പത്തപ്പ അള്ളാഹു നിങ്ങൾ സൂക്ഷിക്കുക എന്നെ നിങ്ങൾ അനുസരിക്കുകയും ചെയ്യുക എന്നിട്ടാണ് പറഞ്ഞത് കാലു അവർ പറയും ആ രൂപ ഞങ്ങൾ വിശ്വസിക്കണമെന്നോ ആ രൂമിൻ്റെ കാര്യം വിശ്വസിക്കണമെന്നോ മൊത്ത ഭാഗല്ല തരുവൻ നിങ്ങൾ പൂർണ്ണമായും നിന്നെ പിന്തുടർന്ന ആളുകൾ മാത്രമേ പല രോഗത്തിൽ രക്ഷപ്പെടുകയുള്ളൂ അതുകൊണ്ട് അള്ളാഹു പല രോഗത്തിൽ രക്ഷപ്പെടാത്ത ആളുകളായിരിക്കും ആ ഭൂരിപക്ഷം ആളുകളും അള്ളാഹു സുബാരുഹുതര വളരെ ഗൗരവപൂർവ്വമാണ് ഇക്കാര്യം ഇവർ പറയുന്നത് ഇത് ഇപ്പോൾ ഇവിടെ ഇപ്പോൾ മോഹൻ നബിയുടെ കഥ പറഞ്ഞിരിക്കും തുടങ്ങിയിരിക്കുകയാണ് ഇബ്രാഹിം നബിയുടെ കഥ കുറച്ച് പറഞ്ഞു പിന്നെ ഇബ്രാഹിം നബിയുടെ കഴിഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇവിടെ നബിയുടെ കഥ പറഞ്ഞു ആ കഥയിലേക്ക് തുടങ്ങിയിരിക്കുകയാണ് അള്ളാഹു സുബാനുഹുത്തല ഈ കാര്യങ്ങളെല്ലാം ശരിയായ വിധത്തിൽ പഠിക്കാനും മനസ്സിലാക്കാനും ജീവിതത്തിൽ പകർത്താനും നമുക്കൊക്കെ തോഫിയിൽ എനിക്ക് അനുഗ്രഹിക്കുമാറാകട്ടെ അനുഗ്രഹം